കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഒരു തന്തൂരി ബർഗർ ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ഈ ക്യാബേജും മറ്റുള്ള സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല, അല്ല ഒരു സോസ് നമ്മൾ ഉണ്ടാക്കിയാണ് ഇന്ന് നമ്മളൊരു ബർഗർ ഇവിടെ ഉണ്ടാക്കാൻ ഞാൻ പോകുന്നത്. ബർഗർ ഉണ്ടാക്കാനുള്ള ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ വലിയ പീസല്ല, ഞാൻ ചെറിയ പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ ചിക്കനിലോട്ട് നമ്മൾ ഈ മസാലകളെല്ലാം ചേർക്കാൻ പോകണം. നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ്, ഒരു അര സ്പൂണ് മസാല, ഒരു നുള്ളു. നമ്മൾ ചാട്ട് മസാലയാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഒരു മസാലയാണ്. അത് നമ്മളതൊന്ന് കുറച്ചിടണം. ഇത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, തൈരും കൂടെ ഇട്ട് ഇതിലോട്ട് ആഡ് ചെയ്യണം. ഒരു ശകലം വിനിഗറും കൂടെ നമ്മളിതിലോട്ട് ഒഴിക്കണം. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ചിക്കൻ അതിലോട്ട് നമ്മളൊന്ന് പുരട്ടിയെടുക്കുകയാണ്. ഇനി നമ്മൾ ഇത്തിരി നേരം ഇത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. വെച്ചിട്ട് എടുക്കാം. ബർഗറിനുള്ള നമ്മളിതാ സവാള ഉള്ളി ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഇരിക്കണം. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കണം. തണുത്ത വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ബർഗറിനുള്ള ഉള്ളി 5 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അടുത്തത് നമുക്ക് അതിലിത്തിരി മസാല അങ്ങോട്ടെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഇട്ടിട്ടുണ്ട്. അടുത്ത നമ്മൾ ഇത്തിരി പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര പച്ചമുളക്. നമുക്ക് മല്ലിയില ഇല്ല, അതുകൊണ്ട് നമ്മൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് മല്ലിയില ഇല്ലാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. എല്ലാം കൂടെ ഒന്ന് ബർഗറിനുള്ള സോസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് ബട്ടർ ഇടണം. ഒരു സ്പൂണ് മൈദ കൂടെ ഇതിലോട്ട് ഇടണം. ഇനി അത് മൈദയും ബട്ടറും കൂടെ ഒന്ന് നമ്മളിതിലോട്ട് അലിയിക്കുകയാണ്. ഫ്രഷ് ക്രീം ഞാനിവിടെ ഞാൻ ഉണ്ടാക്കിയതാണ്. നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഇതാ ഇതിലോട്ട് ഒഴിക്കണം. നമ്മൾ ആ സോസിന് വേണ്ടിയുള്ളതാണ് ബർഗറിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 3 ഐറ്റം ഇതിൽ ചേർത്തിട്ടുണ്ട്. ബട്ടറ്, ഒരു സ്പൂണ് മൈദമാവ്, നമ്മൾ ഫ്രഷ് ക്രീം, വെളുത്തുള്ളിയുടെ ഇടയണം. ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളതിലോട്ട് ആഡ് ചെയ്യണം. നമ്മൾ മഞ്ഞപ്പൊടിയുടെ അതിലോട്ടിട്ട് നമ്മൾ അടുപ്പ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിലാണ് നമ്മളെ ക്രീം റെഡിയാവേണ്ടത്. നമ്മൾ ചെയ്തെടുക്കുമ്പം കട്ടി കൂടി പോകുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് ഇടുമ്പോൾ ചിലപ്പോൾ ഒരു കട്ടി വരുമെങ്കിൽ നമ്മൾ കുറച്ച് പാലൂടെ ഇതിലോട്ട് ആഡ് ചെയ്യണം. അപ്പം നല്ല ലൂസായിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനായിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ഒരു 10-20 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൊരിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് എടുക്കുകയാണ്.
നമുക്ക് ബണ്ണൊന്ന് മൊരിച്ചെടുക്കാം. അതിന് നമ്മൾക്ക് ഇത്തിരി ബട്ടർ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് നമ്മൾ മൊരിച്ചെടുക്കണം. ഇതേ നമ്മളെ ബർഗറിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇതെല്ലാം ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളിതിൽ ഫില്ലിങ് ചെയ്യണം. സവാള നമ്മളെ ബർഗർ ഇനി നമ്മളിതിലോട്ട് ഇങ്ങനെ വയ്ക്കണം. തന്തൂരി ബർഗർ ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് തിന്നാം. എനിക്കിപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടി ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുകയാണ്. നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. ബാ, എല്ലാവരും കഴിക്കുകയാണ്. കഴിച്ചിട്ട് അവർ അഭിപ്രായം പറയും. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ബൈ.